ഹായ്, ഹലോ, നമസ്കാരം. Welcome to FinBroSunil. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് K.S.F.E Koottanadu തുടങ്ങുന്ന ഡിഫറെൻറ്റ് ചിട്ടികളെ കുറിച്ച്. അപ്പോൾ ഇന്ന് അതിൻ്റെ മൂന്നാമത്തെ വീഡിയോ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ വർഷത്തെ ആദ്യത്തെ ഒരു പെർഫെക്റ്റ് ചിട്ടി ഡിവിഡൻഡ് ലഭിക്കുന്ന ഒരു ചിട്ടിയാണ്. ആ ചിട്ടി 14 ലക്ഷം രൂപയുടെ ചിട്ടി. ആദ്യത്തെ മാസം 14,000, പിന്നെ 30% വരെ താഴ്ന്നു പോകുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട തുക 10,500 രൂപ. അതായത് 10,500-ഉം 14,000-നും ഇടയിലാണ് ഈ ഒരു ചിട്ടികളുടെ സംഖ്യ നമുക്ക് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഈ ഒരു ചിട്ടിയുടെ ഹൈലൈറ്റ് എന്താണെന്നറിയാമോ? ആദ്യത്തെ മാസം 14,000-ഉം ഒരു ഉദ്ദേശം 40 മുതൽ 45 മാസം, ചിലപ്പോൾ 50 മാസം വരെ നമ്മൾ അടയ്ക്കേണ്ട തുക 10,500 രൂപയാണ്. ഈ കാലയളവിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ 30% നറുക്കിൽ പങ്കെടുക്കാനുണ്ടാവും. ഒന്നിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഒരു 40-45 പേരെങ്കിലും മിനിമം ഉണ്ടാവുന്ന അർത്ഥം. അപ്പോൾ ഈ ഒരു ചിട്ടി എപ്പോൾ വിളിച്ചാലും വിളിക്കുന്നവരെ സംബന്ധിച്ച് ലാഭമാണ്. കാരണം ഈ 100 മാസ ചിട്ടി എന്ന് പറയുമ്പോൾ മാക്സിമം ലേലക്കിഴിവ് ലഭിക്കും. ഞാനൊരു ഉദാഹരണം പറയാം, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. 10,000 100 മാസ ചിട്ടിയൊക്കെ എനിക്കുള്ളതാണ്. അത് ആദ്യത്തെ മാസം 10,000-ഉം പിന്നെ ഒരു 48 മാസം 50 മാസം വരെ 7,500 ഞാൻ അടച്ചത്. അത് എനിക്ക് ലഭിച്ചത് 7 ലക്ഷം രൂപ 5-ഓ 6-ഓ മാസം കൊണ്ട് കിട്ടി. പക്ഷെ ആ ചിട്ടി കഴിഞ്ഞു കുറച്ചായി. ചെറിയ ഓർമ്മയിൽ നിന്ന് ഞാനെടുത്ത് പറയുകയാണ്, ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. എന്നാലും ഞാൻ 8.5 ലക്ഷം രൂപയെ ഞാൻ ആ ചിട്ടിയിൽ അടച്ചുള്ളൂ. 10 ലക്ഷം രൂപയുടെ ചിട്ടി 7 ലക്ഷത്തിന് എനിക്ക് 6-7-ാമത്തെ മാസം കിട്ടുകയാണുണ്ടായത്. അതായത് ഈ 100 മാസത്തെ എല്ലാ ചിട്ടികളും മാക്സിമം ലേലക്കിഴിവാണ് കിട്ടുക. പക്ഷേ ഈ ഒരു ചിട്ടി ഇമ്മീഡിയറ്റ് ഫണ്ട് റേസിങ്ങിന് ആവശ്യമുള്ളവർക്ക് ചേരാൻ പറ്റിയ ചിട്ടിയല്ല, നിങ്ങൾ ചേരാൻ പാടില്ല. അതേപോലെ തന്നെ ഏത് ചിട്ടി ആയിക്കോട്ടെ, ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. ചില ആൾക്കാർ എനിക്ക് ചില തമ്പനയിലുകളൊക്കെ അയച്ചു തരാറുണ്ട്. അതായത് 100 മാസത്തെ ചിട്ടിയാണ്, നിങ്ങൾ ആദ്യത്തെ മാസം 10,000 അടയ്ക്കൂ, പിന്നെ ആപ്പാടെ നിങ്ങൾ 1,500 അടച്ചാൽ മതി, 2,000 അടച്ചാൽ മതി എന്ന്. അത് അങ്ങനെ ചെയ്യുന്നത് 100% പൊട്ടത്തരാണ്. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാര്യം എന്താണെന്നറിയാമോ? അതായത് നിങ്ങൾ 30% താത്തി വിളിക്കുകയും ആ കിട്ടുന്ന പലിശ കൊണ്ട് നിങ്ങൾ സെയിം ചിട്ടിയിലേക്ക് അടച്ച് ബാലൻസ് കുറച്ച് രൂപ കയ്യിൽ നിന്നും അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പ്രോഫിറ്റാണ് കിട്ടുക? ആ ചിട്ടി കാലാവധി കഴിയുന്ന സമയത്ത്, അതായത് 8 കൊല്ലവും 4 മാസവും കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താ? എപ്പോഴോ വിളിച്ച 30% താഴ്ത്തി വിളിച്ച സംഖ്യ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. രണ്ടേ രണ്ട് ഓപ്ഷനാണ് KSFE പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നിങ്ങൾ എത്ര രൂപയാണോ അടയ്ക്കാനുള്ള അതിന് തക്കവണ്ണമുള്ള ജാമ്യം നൽകുക, അല്ലെങ്കിൽ ആ വിളിച്ച തുക ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. ഇപ്പോഴത്തെ നിലയ്ക്ക് 8.75% അതിന് ഇൻട്രസ്റ്റ് വരിക. ആ കിട്ടുന്ന ഇൻട്രസ്റ്റ് കൊണ്ട് നിങ്ങൾ വേറൊരു ചിട്ടി ചേരുക. മനസ്സിലായോ? അപ്പോൾ ഒരു ചിട്ടിയെ നിങ്ങൾ ബലത്തിൽ അടയ്ക്കുന്നുള്ളൂ, രണ്ടാമത്തെ ചിട്ടി കംപ്ലീറ്റ് ആ പലിശ കൊണ്ട് അടഞ്ഞു പോവുകയും ആ ചിട്ടി കൃത്യമായി വിളിച്ചിട്ട് അത് നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പം 100 മാസം ഒരു ചിട്ടി എന്ന് പറയുന്ന സമയത്ത് ബലത്തിൽ ഒരു ചിട്ടിയെ നിങ്ങൾ ചേരുള്ളൂ. ആ കാലാവധി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിട്ടികൾ അതിൻ്റെ പലിശ കൊണ്ട് ജോയിൻ ചെയ്ത് ഒരു ക്യുമുലേറ്റീവായിട്ട് വലിയ ട്രഡീഷണൽ മെത്തേഡിൽ വലിയൊരു സംഖ്യ നിങ്ങൾക്ക് 100 മാസം കഴിയുമ്പോൾ ലഭിക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ ചിട്ടികൾ പ്രവാസികളായാലും ശരി, നാട്ടിലുള്ളവരാണെങ്കിലും ശരി, ചെറുപ്പക്കാർ ഒരു സർപ്ലസ് ആയിട്ടുള്ളൊരു സംഖ്യ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റിവെക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചിട്ടി സെലക്ട് ചെയ്യണം, നല്ലതാണ്. കാരണം 8 കൊല്ലവും 4 മാസവും കഴിയുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായിട്ട് ഒരു ഗൂഗിൾ പേയിലേക്ക് എത്ര രൂപയുടെ ചിലവ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ 100 മാസ ചിട്ടികൾ യങ്സ്റ്റേഴ്സിന് നല്ലത് തന്നെയാണ്, ഒരു എതിരഭിപ്രായവുമില്ല. കാരണം നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു സംഖ്യ ട്രഡീഷണൽ മെത്തേഡിൽ ഇവിടെ ഗ്രോത്ത് ആവുകയും നിങ്ങൾക്കത് ഗുണം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് 14,000 100 മാസത്തെ 14 ലക്ഷം രൂപയുടെ ചിട്ടി തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്ത് വളരെ സീരിയസ് ആയിട്ട് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വേണ്ടവർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം വേണ്ടവർക്കൊക്കെ ചിട്ടി നല്ലൊരു കാര്യമാണ്. ചിലപ്പോൾ ഈ രണ്ട് വാക്കുകൾ പറയുമ്പോൾ ചിലവർക്ക് ബോറടിക്കും, പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ റിയാലിറ്റിയും കൂടെ മനസ്സിലാക്കുക. കാരണം ഫിനാൻഷ്യൽ ഡിസിപ്ലിനും ഫിനാൻഷ്യൽ ഫ്രീഡവും ഈ രണ്ട് വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വേണ്ടതാണ്. അപ്പോൾ ഇത് 30% താഴ്ത്തി വിളിക്കുമ്പോൾ 9,80,000 രൂപയാണ് ലഭിക്കുന്നത്. എന്നാലും ഒട്ടും മോശമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ആ പലിശ കിട്ടുകയും സുഖമായിട്ട് നിങ്ങൾക്ക് വേറൊരു ചിട്ടി ചേർത്ത് ചിട്ടി കാലാവധി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു ലേലക്കിഴിവ് കിട്ടും. എനിക്ക് തോന്നുന്നത് ഇപ്പം 40 മാസത്തെ തന്നെ ആയിക്കോളൂ. 40 മാസം വരെ 30% താഴ്ന്നു പോയാൽ പോലും എത്ര രൂപ നിങ്ങൾക്ക് ലേലക്കിഴിവ് കിട്ടും? 4,500 രൂപ വെച്ച് തന്നെ കൂട്ടിക്കോളൂ. ഇപ്പം 40 മാസം കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 മാസം എന്ന് പറയുമ്പോൾ തന്നെ 45,000 അല്ലേ? അപ്പോൾ ഉദ്ദേശം ഒരു 2 ലക്ഷം രൂപയ്ക്ക് മേളിൽ തന്നെ നിങ്ങൾക്ക് ഒരു 45 മാസം കൊണ്ട് ലേലക്കിഴിവ് കിട്ടുകയും എനിക്ക് തോന്നുന്നു ഒരു 3 ലക്ഷം രൂപയ്ക്ക് ഏറ്റവും കുറവ് ഈ ഒരു ചിട്ടിയിലേക്ക് ലേലക്കിഴിവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു ഉദ്ദേശം 11 ലക്ഷമൊക്കെ അടയ്ക്കേണ്ടി വരുള്ളൂ. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചിട്ടിയാണ്. തീർച്ചയായിട്ടും യങ്സ്റ്റേഴ്സും അല്ലെങ്കിൽ ഒരു സർപ്ലസ് ഉള്ള എമൗണ്ട് മാറ്റി വെക്കണം എന്നുള്ളതിൽ തീർച്ചയായിട്ടും ഒട്ടും റിസ്ക് ഇല്ലാത്ത ട്രഡീഷണൽ മെത്തേഡിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു ചിട്ടിയാണ് 14,000 100 മാസത്തെ 14 ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പോൾ ഈ ഒരു ചിട്ടി തുടങ്ങുന്നത് KSFE harmony chitties 2025 എന്ന് പറഞ്ഞിട്ടുള്ള മികച്ച സ്കീമിലാണ്. അതായത് 1500 രൂപ വില വരുന്ന ഫ്യൂവൽ കാർഡ് മുതൽ സിംഗപ്പൂർ യാത്ര വരെ ലക്കി ഡ്രോയിലൂടെ ലഭിക്കാവുന്ന ഒരു വലിയൊരു അവസരവും കൂടെ ഈ KSFE harmony chitties 2025-ലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചിട്ടി ജോയിൻ ചെയ്യണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് KSFE Koottanad ബ്രാഞ്ചിലെ. ഇന്ന് തന്നെ വിളിച്ചോളൂ, ജോയിൻ ചെയ്തോളൂ. നിങ്ങളുടെ ഒരു സേവിങ്ങിനായി 14,000 100 14 ലക്ഷം. Thank you.